ഈ റോന്തിൻ്റെ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ലിലെ പരിശോധന, സെല്ലിനുള്ളിലേക്ക് പരിശോധന നടത്തുക. അതുപോലെ തന്നെ സെല്ലിന് അവിടെ ബ്ലോക്കിലുള്ള ഇതിൽ ഫയലിൽ സൈൻ ചെയ്യുക. അതായത് അല്ല, റോന്ത് നടന്നു എന്നുള്ളതിൻ്റെ ഒപ്പ് ഒപ്പ് സൈൻ ചെയ്യും.
ഇയാൾ അതിനുള്ളിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആ
നമ്മൾ ചിലപ്പോൾ എ ടി എമ്മിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല, രാത്രി പോലീസ് വരും, അവിടെ ബീറ്റുണ്ട് അവർക്ക്, അതുപോലെ വരും.
ബീറ്റുണ്ട്,
അതുപോലെ തന്നെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാർ ഓരോ രണ്ട് മണിക്കൂറിലും ഇങ്ങനെ ഒരു റോന്ത് നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കുകയും വേണം.
ഉറപ്പുവരുത്തണം.
അവിടുത്തെ ഒരു പ്രത്യേകത, കണ്ണൂർ സെൻട്രൽ ജയിലിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും സുരക്ഷിതം എന്ന് കരുതുന്ന ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. എപ്പോഴും അൻപത്തിയെട്ട് വാർഡന്മാരുടെ സുരക്ഷ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ഗോവിന്ദച്ചാമി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ബ്ലോക്ക് പത്താം ബ്ലോക്കിൽ നിന്നും പുറത്ത് ചാടുന്നു. അതാണ് അതിൻ്റെ ആദ്യത്തെ രീതി. അതിനു മുമ്പ് ഗോവിന്ദച്ചാമി ചെയ്ത പരിപാടി, അതായത് ഇപ്പോൾ അവർ അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടാണ് ഓരോ വിശദവും വിവരവും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വിവരിക്കുന്നത് ഗോവിന്ദച്ചാമി ഒരു മാസമായിട്ട് ഇതിൻ്റെ പ്ലാൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു അവർ പറയുന്നൊരു വിശദീകരണവും ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ പറയുന്ന മൊഴിയുമാണ് നമ്മുടെ പക്കലുള്ളത്. നമ്മളാ ജയിലിനുള്ളിൽ നമ്മളാരും കണ്ടിട്ടില്ല എങ്ങനെ ഇറങ്ങി എങ്ങനെ ചാടിയെന്ന്. പലപ്പോഴും ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുവാൻ വേണ്ടി അതിൻ്റെ പരമാവധി രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ചാണ് പലപ്പോഴും പല ഇത് പുറത്തുവിടാറുള്ളത്.